ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. നോമ്പിലെ നാലാം ഞായറാഴ്ച നാം വായിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. അനേകം ആളുകൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് സുഖം പ്രാപിക്കുന്നത് മനസ്സിലാക്കി ക്നാനായക്കാരത്തിയായ ഒരു സ്ത്രീ തൻ്റെ മകൾക്ക് ഒരു ഭൂതം ബാധിച്ചിരിക്കുന്നു, അവളെ സൗഖ്യപ്പെടുത്തണമേ എന്നപേക്ഷിക്കുകയാണ്. വിജാതീയയായ ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്ന് ആദ്യമായിട്ടാണ് ധൈര്യപൂർവം ഇങ്ങനൊരു അപേക്ഷ സമർപ്പിക്കുന്നത്. പരമ്പരാഗതമായ യഹൂദ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള മറുപടികൾ ആദ്യമേ യേശുവിൽ നിന്ന് നാം ഇവിടെ കാണുന്നു. ഞാൻ വന്നത് ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കാണ് എന്ന് പറഞ്ഞ് അവൾക്ക് അനുഗ്രഹം നിഷേധിക്കുന്നത് പോലെ നമുക്ക് തോന്നുമെങ്കിലും അവസാനം അവളുടെ വിശ്വാസം കണ്ടിട്ട് യേശു അവളോട് മറുപടി പറയുന്നത്, മകളെ, നിന്റെ വിശ്വാസം വലുത്, നീ ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് വിടുകയാണ്. യേശു തമ്പുരാൻ ഈ ജാതി ചിന്തകൾക്ക് അതീതനായി ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്ന വലിയ രക്ഷകനാണ്. ഭാരതത്തെ പോലെയുള്ള ഒരു രാജ്യത്ത് ജാതി ചിന്തകൾ ഓരോ ദിവസം കഴിയും തോറും അതിൻ്റെ ഉഗ്രമായ രീതിയിൽ നമ്മൾ കണ്ടുവരുന്നു. പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ അനേകം ആളുകൾ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും കൊല്ലപ്പെടുകയാണ്. യേശുവിനെ സംബന്ധിച്ച് അവൻ എല്ലാവരുടെയും രക്ഷകനാണ്. തൻ്റെ അടുക്കൽ അപേക്ഷിക്കുന്ന ആരെയും തള്ളിക്കളയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ഇതൊരു നല്ല പ്രമാണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.